പെരുപ്പിച്ച കണക്ക് എന്ന രൂപത്തിലാണ് പ്രതിപക്ഷം അതിനെ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് എസ്റ്റിമേറ്റഡ് തുക എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്.
അതെ. Projected expenditure.
Projected expenditure.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
നോക്കൂ, സർക്കാരിന്റെ ഈ കാര്യത്തിലുള്ള നീക്കം നൂറ് ശതമാനം ശരിയാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
അടിപൊളി.
ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിക്കുന്നതിലെ മേജർ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ തുക എത്താതെ നമുക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല.
കർത്താവിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ.
എഴുപത്തയ്യായിരം രൂപ കൊടുത്തൊരു ആളുടെ മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പത്ത് കോടി രൂപയ്ക്ക് വെള്ളം കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്,
അതിച്ചിരി കൂടുതലല്ലേ?
അല്ലെങ്കിൽ പതിനഞ്ച് കോടി രൂപ അക്കോമഡേഷന് കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ തുക സമ്പാദിച്ച് എടുക്കണമെങ്കിൽ നിങ്ങളൊരു പ്രൊജക്റ്റഡ് എസ്റ്റിമേറ്റ് കൊടുക്കണം. അവിടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കേണ്ടി വരും. അതിന്റെ
കള്ളൻ അത് മതി, എത്തിക്സ് ഉള്ള കള്ളൻ അതിവിടെ വേണ്ട.
ഇത് ഞാൻ ആദ്യം തന്നെ പറയുന്നു, നൂറ് ശതമാനം ശരിയായൊരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ നിലപാട്.
ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് അവൻ സംസാരിച്ചത്.
ഇതിൽ ഇത്രയും നല്ല ഒരു ക്യാപ്സൂളൊക്കെ ഇവിടെ വന്നതുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് തുടങ്ങാൻ തോന്നുന്നു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കാരണം ഇത് സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ ഈ കണക്കിൽ സത്യമുണ്ട് എന്നങ്ങ് സ്ഥാപിച്ച് സ്ഥാപിക്കുന്ന അതേപടി എടുക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല. ഈ കൊടുത്തിരിക്കുന്ന കണക്ക് സത്യമല്ല. കാരണം നാട്ടിലെവിടെയാണ് ഉണ്ണി സാർ കേരളത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിച്ചു. കേരളത്തിൽ എവിടെയാണ് എഴുപത്തയ്യായിരം രൂപ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിന് ചെലവാകുന്നത്? ഒറ്റ സ്ഥലം പറഞ്ഞാൽ മതി.
എന്താ ഉറക്കം വരുന്നു.
ഹാരിസൺസ് മലയാളം എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുത്ത് സംസ്കരിക്കുകയായിരുന്നു. അത് ദുരന്ത നിവാരണ നിയമപ്രകാരം കളക്ടർ ഏറ്റെടുക്കുന്നു. ജെ സി ബി അടക്കം അതിന്റെ അസോസിയേഷനുകൾ അടക്കം ഈ വാഹനങ്ങളൊക്കെ വിട്ടു നൽകുന്നതൊക്കെ അവിടെ നിന്ന് കണ്ട ഒരാളെന്ന നിലയിലാണ് ഞാൻ ഈ പറയുന്നത്. കേരളം കൊടുക്കുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വിശ്വസനീയമല്ലാത്ത കണക്കുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ കണക്ക് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളൊരു നാണക്കേട് ഈ രീതിയിൽ പ്രൊജക്ട് പ്രൊജക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ നമ്മൾ കുറച്ചുകൂടി ഒരു വാസ്തവം വേണ്ടേ, യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്ന വേണ്ടേ?
വെളിവുണ്ടേ ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഈ എഴുപത്തയ്യായിരം രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറയുന്നതൊക്കെ അത് എന്തിനു വേണ്ടിയായാലും അത് നുണയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകുന്ന ഒന്നല്ലേ?
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
അതുപോലെ തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്. ആദ്യഘട്ടത്തിൽ ഭക്ഷണം വിളമ്പിയത് സന്നദ്ധ സംഘടനകളാണ്, നമ്മൾ പറഞ്ഞു തന്നെ പോകണം. അതിന് പകരം അതും സർക്കാരാണ് ആദ്യഘട്ടം മുതൽ തന്നെ ചെയ്തത് എന്ന് വരുത്താനുള്ള ഒരു ശ്രമം ഈ കണക്കിലുണ്ട്.
തരികിടയാണല്ലേ?
മുപ്പത്തിയഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ അത് സംസ്ഥാനത്തിന്റെയും അക്കൗണ്ടിലുള്ള മുപ്പത്തിയഞ്ച് ദിവസമാണ്. ഈ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് എന്തുകൊണ്ടാണ് കൃത്യമായ ഒരു കണക്ക് തയ്യാറാക്കാനും അത് കൊടുക്കാനും കഴിയാതെ പോകുന്നത്?
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
ഇവിടെ ഭക്ഷണം, വസ്ത്രങ്ങൾ, മൃതദേഹം സംസ്കരിക്കാനുള്ള സ്ഥലം, ജെ സി ബി, ഇതിനൊക്കെ പണം യഥാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ടോ അതോ സംഭാവനയായി വന്നതാണോ? ഇതെല്ലാം വേർതിരിച്ച് തന്നെ നമ്മൾ കാണിക്കണം.
ഒരിടത്തും രക്ഷയില്ല, നമ്മുടെ എല്ലാ നീക്കങ്ങളും വാച്ച് ചെയ്യപ്പെടുകയാണ്.
നാലായിരം പേരെങ്കിലും ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഉണ്ണി സാറേ, അപ്പോൾ ഒരു ആൾക്ക് വസ്ത്രം കൊടുക്കാൻ പതിനൊന്ന് കോടി എന്ന് പറയുമ്പോൾ നാലായിരം പേരാണ് റഫ്ലി ക്യാമ്പിലുള്ളത് എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഒരാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശം ഒരു മുപ്പതിനായിരം രൂപ വെച്ചെങ്കിലും ചെലവായിട്ടുണ്ട്.
ഇവനുണ്ടല്ലോ, ഇവൻ ഭൂലോക ഉടായിപ്പാണ്.
കേന്ദ്രം നൽകേണ്ട തുക രണ്ടായിരം കോടിയാണെങ്കിൽ രണ്ടായിരം കോടി ഡിമാൻഡ് ചെയ്ത് വാങ്ങിച്ചെടുക്കണം, അതിനൊപ്പം ഞാൻ നിൽക്കും. പക്ഷേ എഴുപത്തയ്യായിരം രൂപ ഒരു കുഴിയെടുക്കാൻ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളമാണ്. ആ കള്ളത്തരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ രണ്ടുപേരും ചെയ്താലും എനിക്ക് പറ്റില്ല.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.